നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യസ്തുറു അബ്ദുൻ അബ്ദൻ മിനദ് ദുനിയാ ഇല്ലാ സതറഹുല്ലാഹു യൗമൽ ഖിയാമ.
പറയുകയാണ്, ലാ യസ്തുറു അബ്ദുൻ അബ്ദൻ മിനദ്ദുന്യാ ഇല്ലാ സതറഹു യൗമൽ ഖിയാമ.
ഈ ദുനിയാവിൽ ഒരു മുസ്ലിമായ വ്യക്തി മറ്റൊരു മുഅ്മിനായ മനുഷ്യന്റെതാകുന്ന വിഷമവും പ്രയാസവും അഥവാ അവനിലുണ്ടായ ന്യൂനതകളും മറച്ചു വച്ചു കഴിഞ്ഞാൽ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മറച്ചു വെച്ചവന്റെതാകുന്ന സർവ്വന്യൂനതകളും അല്ലാഹു മറയ്ക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഈ ദുനിയാവിൽ ഒരു മുസ്ലിമായ വ്യക്തി മറ്റൊരു മുഅ്മിനായ മനുഷ്യന്റേതാകുന്ന വിഷമവും പ്രയാസവും അഥവാ അവനിലുണ്ടായ ന്യൂനതകളും മറച്ചു വെച്ചു കഴിഞ്ഞാൽ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മറച്ചു വെച്ചവന്റേതാകുന്ന സർവ്വന്യൂനതകളും അല്ലാഹു മറയ്ക്കുമേ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
നമ്മൾ ഓരോരുത്തരും തെറ്റുകാരല്ലേ മുഅ്മിനീങ്ങളെ?
നമ്മൾ ഓരോരുത്തരും തെറ്റുകാരല്ലേ
നമ്മുടെ ന്യൂനതകൾ അല്ലാഹു ആഖിറത്തിൽ വെളിവാക്കില്ല ലോകരുടെ മുന്നിലെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
നമ്മുടെ ന്യൂനതകൾ അല്ലാഹു ആഖിറത്തിൽ വെളിവാക്കില്ല ലോകരുടെ മുന്നിലെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
ഈ ദുനിയാവിൽ നിനക്കൊരാളുടെ ന്യൂനത വെളിവാക്കാൻ പറ്റുന്നത് ഒന്നില്ലെങ്കിൽ നാട്ടുകാരോട് പറയുക, കൂട്ടുകാരോട് പറയുക, സോഷ്യൽ മീഡിയയിലിടുക, ഇതിനപ്പുറത്തേക്ക് നിനക്കൊന്നും പറ്റൂല.
ഈ ദുനിയാവിൽ നിനക്കൊരാളുടെ ന്യൂനത ഒഴിവാക്കാൻ പറ്റുന്നത് നാട്ടുകാരോട് പറയുക, കൂട്ടുകാരോട് പറയുക, സോഷ്യൽ മീഡിയ പറയുക, ഇതിനപ്പുറത്തേക്ക് നിനക്കൊന്നും പറ്റൂല.
പക്ഷെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ന്യൂനതയെ വെളിവാക്കും.
ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ന്യൂനതയെ വെളിവാക്കും.
അത് കാരണമായിട്ട് ആര് പറഞ്ഞു?
അത് കാരണമായിട്ട് ആര് പറഞ്ഞു?
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.